അങ്ങനെ കുറേ ദിവസം കൂടി ഇന്ന് ചെറിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രാവിലെ അങ്ങോട്ട് പോവാം. പിന്നെ മീനെ പിടിക്കണം. എത്ര ദിവസമായെന്നറിയോ ഓട്ടോ ഇല്ലാതെ കിടക്കാനായിട്ട്. ഇന്നിപ്പം ചെറിയൊരു കിള കിട്ടിയിട്ടുണ്ട്. ഇപ്പം സൈറ്റിലേക്ക് പോവാം. ഒമ്പത് മണിയാകുമ്പോൾ ചെല്ലാൻ പറഞ്ഞായിരുന്നു. മഴ കാരണം ഒരു രക്ഷയില്ല. കഴിഞ്ഞ ദിവസമൊക്കെ രണ്ടു ദിവസം തെളിഞ്ഞിട്ട് പിന്നെയും മഴ പെയ്തു. മഴ മാറുന്നുമില്ല, പണിയോട്ടാവുന്നില്ല. വണ്ടിയെല്ലാം വെറുതെ കിടക്കുന്നു, ഞങ്ങളും വെറുതെ കിടക്കുന്നു. ഒന്നോ രണ്ടോ ദിവസം തെളിയുമ്പം ഏതെങ്കിലും ഒരു ചെറിയ ഓട്ടം കിട്ടും, പിന്നെ അതുപോലെ തന്നെ കൊണ്ടിടും. ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ ഇപ്പം. ഈ മാസത്തിലൊന്നും മഴ മാറിയില്ലേ പണി വാളും. കഴിഞ്ഞ മാസമാണ് എത്രയാ പത്ത് മണിക്കൂർ പോലും പണിതെന്ന് സംശയം. അമ്മാതിരി ഓട്ടം കുറഞ്ഞു പോയി. എന്തായാലും നേരെ സൈറ്റിലേക്ക് പോവാം. ഈ സ്ഥലമൊക്കെ കിളച്ച് പ്ലാറ്റ്ഫോം വെട്ടി കേട്ടോ. ഇതേ ഹിറ്റാച്ചി. ഇപ്പം ഇതുപോലുള്ള വലിയ കിളയൊക്കെ ഹിറ്റാച്ചിക്കാ കിട്ടുന്നത്. നമുക്ക് കുഞ്ഞു കിള പരിപാടിയൊക്കെ ഇപ്പോൾ ഉള്ളൂ. ടൗണിലെത്തിയിട്ടുണ്ട്. ഇനി ഇവിടെങ്ങാനും വണ്ടി അപ്പുറം സൈഡിലെങ്ങാനും ഒതുക്കി നിർത്തിയിട്ട് ആളെ ഒന്ന് വിളിച്ചു നോക്കാം. എങ്ങോട്ടാ പോകണ്ടേന്ന് അറിയത്തില്ല. ഏഴൂര് വരാനാ പറഞ്ഞത്. അവിടെ എങ്ങാനും ഒതുക്കി നിർത്താം. ഒതുക്കി നിർത്തിയിട്ടൊന്ന് വിളിച്ചു നോക്കാം. എന്നിട്ട് തീരുമാനിക്കാം എങ്ങോട്ട് പോകണമെന്ന്. ഓക്കെ, ഇന്ന് ഇവിടെയാണെ കിളയ്ക്കാനുള്ളത്. ഇവിടെ കംപ്ലീറ്റ് കാട് പിടിച്ച് കിടക്കുവാ. ഇവിടെ നേരത്തെ ഇതുവഴി പോയൊരു ചാലുണ്ട്. ആ ചാല് ഇതാണെന്ന് വിശ്വസിച്ച് അങ്ങോട്ട് കയറി പോവാം. ഇതാന്ന് തോന്നുന്നു. കാട് പിടിച്ച് കിടക്കുന്നുണ്ട്, ഒന്നും ഒരു ഐഡിയ ഇല്ല. പതുക്കെ അങ്ങോട്ട് കയറി പോയി നോക്കാം. ഇവിടെ ഒന്നും കുഴിയൊന്നുമില്ല, അത് കാരണം കുഴപ്പമില്ല. തന്നെ പണി തുടങ്ങി കേട്ടോ. ഇത്രയും ഭാഗം തീർത്തു. ഇനി ഈ താഴേക്ക് ഇറങ്ങണം, ആ പുല്ല് കാണുന്നിടത്ത്. ഈ ഏരിയ കംപ്ലീറ്റ് തീർത്ത് അങ്ങനെ പോകണം. മൊത്തം പുല്ല, അതാ വിഷയം. ഇവിടെ കന്നാരാണുള്ളതാണേ. ഇവിടെ പണ്ട് ഇവിടെ ഒരു കാടൊക്കെ പറിച്ചൊന്ന് ലെവൽ ചെയ്തോ. ലെവൽ ചെയ്തിട്ട് അതിലൂടെ ഇപ്പൊ കന്നാരാടുവാ. ഇത് സാധാരണ ചെയ്യുന്ന പോലെ പുല്ലെല്ലാം പറിച്ച് കുഴിച്ചിടുക കേട്ടോ. കുഴിച്ചിട്ടിട്ട് ലെവൽ ചെയ്തിടുക. നല്ല മഴക്കാറുണ്ട്, മഴ പെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു.
എത്ര ദിവസമായെന്നറിയാമോ വണ്ടി ഒന്നും എടുത്തിട്ട്. ഈ ഒടുക്കത്തെ മഴ കാരണം വണ്ടി എടുക്കുന്നേ ഇല്ലായിരുന്നു. ഈ വണ്ടി കൊണ്ട് ആദ്യത്തെ കിള കേട്ടോ, പുതിയ വണ്ടി കൊണ്ട്. പഴയ വണ്ടി കൊടുത്തില്ല, പഴയ വണ്ടി അവിടെ കിടപ്പുണ്ട്. ഇതുകൊണ്ട് ആദ്യമായിട്ട് കിളയ്ക്കാൻ വരുന്ന. ഈ ഭാഗത്ത് വലിയ പുല്ലില്ല, ആ താഴേക്ക് ഇറങ്ങുമ്പോഴാണ്. ഇത് പിന്നെ മറ്റേ ചെറിയ കാടുകളാ, എന്നേലും പറഞ്ഞ് കാണിക്കാം. താഴെ ഭയങ്കര പുല്ലാ. ഈ വണ്ടി വന്നേ പിന്നെ ഇതുകൊണ്ട് കിളയ്ക്കാൻ പോയിട്ടുമില്ല. ആദ്യമായിട്ട് കിളയ്ക്കാൻ വരുവാ ഈ വണ്ടിയായിട്ട്. മറ്റേ വണ്ടിയെ അപേക്ഷിച്ച് നോക്കുമ്പം നല്ല നീക്കമുണ്ട് കേട്ടോ പണിക്ക്. ഇതെല്ലാരും പറയുന്ന പോലെ ഒന്നുമല്ല, വണ്ടി സൂപ്പർ വണ്ടിയൊക്കെയാ. ഇനി ഇനി മുന്നോട്ട് എങ്ങനെയാവെന്ന് പറയാൻ പറ്റുമല്ലോ. നമ്മളിപ്പോ മറ്റേ വണ്ടി കണ്ട കംപ്ലൈന്റുകളൊന്നും അല്ലായിരിക്കും ഇതിന് വരുന്ന ചാൻസ്. ഇല്ല കംപ്ലൈന്റ് വരുവാണെങ്കിലും ഇപ്പൊ സെൻസറൊക്കെ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല എന്നാക്കെയാ എങ്ങനെയൊക്കെയാ. അത് കുറേ ഒരു ഒരു വർഷം ഒന്ന് ഓടിയാലേ ഇതിനെക്കുറിച്ച് കറക്റ്റ് ഡീറ്റെയിൽ പറയാൻ പറ്റത്തുള്ളൂ. അതാണ് ഒന്നാമത്തെ കേസ്. വണ്ടി മറ്റേ വണ്ടി അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല സ്പീഡും ഉണ്ട്, നല്ല കിളച്ചാൽ മണ്ണ് താഴുന്നുണ്ട് പോരെ. ഇനി മുന്നോട്ട് എങ്ങനെയാവെന്ന് അറിയത്തില്ല. നേരത്തെ ഇളക്കി മണ്ണ് ഇളക്കിയിട്ട മണ്ണാണ്, അതുകൊണ്ട് ഇവിടെ വലിയ കിള കിളക്കണ്ടേ, ഒന്ന് തട്ടി ലെവൽ ചെയ്ത് പുല്ല് പറിച്ചും തട്ടിയിട്ടാൽ മതി. താഴേക്കാണ് നേരത്തെ ഇളക്കാത്ത മണ്ണുള്ളത്. ഇവിടൊക്കെ നേരത്തെ ഇളക്കി മണ്ണ് അവിടുന്ന് കോരി ഇങ്ങോട്ട് ഇട്ടോ, അതുകൊണ്ട് ഇവിടെ നല്ല ഇളക്കോ. അവരിപ്പോ ഇതിനകത്ത് വേറെ വിഷയമൊന്നും ചെയ്യുന്നില്ല, കന്നാരം മാത്രമേ ഉള്ളൂ. ഞാനിത് പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ നിങ്ങളവർക്ക് ഇതിങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാരോർക്കല്ലേ അതന്നെ അവൻ അങ്ങനെ ചെയ്തതെന്ന്. ഇത് കന്നാരം മാത്രം നടാനേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതാണ് നമ്മൾ സംഭവം ഇങ്ങനെ മാത്രം ചെയ്യുന്നത്. അല്ല വേറെ എന്തെങ്കിലുമൊക്കെ നടാനുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് താത്തി കളിക്കും, നല്ല രീതിയിൽ താത്തി കളിക്കും. ഇതൊരു അരബക്കറ്റ് അരബക്കറ്റ് പോലും താഴണ്ടെന്നാ പറഞ്ഞു. അതുകൊണ്ട് ആ രീതിയിലുള്ള പണി ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പറയുന്ന ആ സൈറ്റിലെ ആൾ പറയുന്ന രീതിയിലുള്ള രീതിയിലേ ചെയ്യത്തുള്ളൂ, നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. മുകളിലത്തെ തട്ട് ഏകദേശം തീരാറായി. ഇവിടെ പണ്ട് ലെവൽ ചെയ്തിട്ടുകൊണ്ട് ഇത്രയും ഭാഗം കിളയ്ക്കാൻ വലിയ പാടില്ലായിരുന്നു. അതല്ല ഇവിടെ കാടും കുറവായിരുന്നു. താഴേക്ക് നല്ല കാടാ. താഴെ ഇനി കിളയ്ക്കുമ്പോൾ ഇതിന് താമസമാകും. ഞാനിപ്പോ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഒരു ഇത്രേ കുറേ ഒരു മാസം ആറങ്ങാണ്ടായി. എന്നുവെച്ചാൽ ഒരു വർക്കും ഇല്ലായിരുന്നു, വെറുതെ ഇരിക്കുമായിരുന്നു. നമുക്ക് തന്നെ മടുപ്പായിപ്പോയി. പിന്നെ ചെറിയ ചെറിയ പണിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനും തോന്നിയില്ല, അമ്മാതിരി മടുപ്പായി. മടുപ്പടിച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഓട്ടോ ഇല്ലാതെ വന്ന മാസം. ചോദിക്കുന്നവരൊക്കെ ഓട്ടോ ഇല്ല ഓട്ടോ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണോ നേരാണോ എന്നൊന്നും ഒന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങൾക്ക് ഓട്ടം കുറവായിരുന്നു. ഇനിയിപ്പോൾ നാളെ എന്താവുന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഇന്നിപ്പോൾ ഒരു ഈ ചെറിയ വർക്ക് കിട്ടിയോണ്ട് ഇന്നത്തെ കാര്യം അങ്ങ് നടന്നു പോകും. നാളെ മഴയില്ല ഏതെങ്കിലും പണി വരുവാണെങ്കിൽ പണിയാം, അല്ല പിന്നെ പിന്നെ ഇതാ അവസ്ഥ. ചുമയൊക്കെ പിടിച്ചു. വീട്ടിൽ തന്നെ ഇരുന്നിരുന്നിരുന്നിരുന്ന് എന്ത് ചെയ്യാനാ. കാര്യം വേറെ വീഡിയോസൊക്കെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് മനഃപൂർവ്വം ഇടാതിരുന്ന. നമ്മളെ വർക്കുള്ളപ്പോൾ വർക്കിന്റെ വീഡിയോ ഇടാമെന്ന് ഓർത്തോണ്ട് മനഃപൂർവ്വം ഞാൻ വേറെ വീഡിയോസൊന്നും ഇടാതിരുന്ന. വീഡിയോ കിടപ്പുണ്ട്, അതിട്ട് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാനതൊന്നും എടുക്കാതെ ഇടാതെ ഇരുന്നത്. എടുത്തിട്ടുണ്ട്, എടുത്ത വീഡിയോ കിടപ്പുണ്ട് കുറേ. പിന്നെ കറക്റ്റ് കറക്റ്റ് പണി ഉണ്ടായാൽ കുഴപ്പമില്ല, നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. ഇതിപ്പോൾ ഇടയ്ക്ക് ഒരു രണ്ട് ദിവസം പണി കഴിഞ്ഞാൽ പിന്നെ ആറ് ദിവസം പണിയില്ല. പിന്നെ ആറ് ദിവസം കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കിട്ടിയാൽ പിന്നെ അഞ്ച് ദിവസം, അടുത്ത ദിവസം അഞ്ച് ദിവസം പണി കാണത്തില്ല. ഇതൊക്കെ ഇപ്പം എല്ലാവരുടെയും അവസ്ഥ. മൊത്തത്തിൽ ഓട്ടം കുറഞ്ഞു. എവിടെ ഓടാനേ, എന്നെ ഇതുപോലെ മഴ പെയ്യുന്നിടത്ത് എങ്ങനെ ഓടാനേ? കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ദിവസമൊക്കെ എന്നാ മഴയായിരുന്നു. നമ്മളാ കഷ്ടത്തിലായിട്ടിരിക്കുക ഇപ്പം. കഷ്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഈ പരിപാടി ഇപ്പം നിന്നു പോകുന്ന അവസ്ഥയാണ്.
ഇപ്പൊ അവിടുത്തെ ഒരു തട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി താഴോട്ടിറങ്ങാം. അവിടെ ഭയങ്കര കാടാ. ഈ കാട് മൊത്തം തെളിച്ചിട്ട് വേണം ഇനി ഇവിടെ കിളക്കാൻ. ഇവിടെ കാട് കൂടുതലാണ്, അവിടുത്തെ പോലല്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പറിച്ചിട്ട കാട് കൊണ്ട് അതെല്ലാം കൂടെ ഇനി കുഴിച്ചു മൂടണം ഇവിടെ. അതെല്ലാം കുഴിച്ചു മൂടി കിളച്ച് വേണം ഇനി വരാൻ. ഇവിടെ നേരത്തെ വന്നിട്ടുള്ളതുകൊണ്ട് ഈ സ്ഥലം അറിയാം, പിന്നെ അതിന്റെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങിപ്പോയുള്ള ഒരു ചാലുണ്ടാക്കി അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ട് താഴേന്ന് കിളച്ച് വരാം. കിളച്ച് വരുന്ന പോലത്തെ ഇതെല്ലാം കുഴിച്ചു മൂടാം. ഇത് കുറച്ച് മരുന്നടിക്കുക പറഞ്ഞാൽ കുറച്ച് എളുപ്പം കിട്ടിയേനെ. എളുപ്പം കിട്ടിയെന്ന് വെച്ചാൽ ഈ സാധനം പറിച്ചാല് പറിച്ചാൽ പോരുന്നുണ്ടല്ലേ, കുഴിച്ചു മൂടണം, അതാ പാട്. പണിയില്ലെന്നുണ്ടെങ്കിൽ നമുക്കൊത്തിരി ലാഭം അടുപ്പിക്കാനും പറ്റത്തില്ലല്ലോ. ആ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഇത് നമ്മൾ നീറ്റായിട്ട് ചെയ്ത് കൊടുക്കണ്ടേ. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇളക്കിയിട്ട ചപ്പും കാടുമൊക്കെ ഇനി അതും ഈ കൂട്ടത്തിൽ വേണം കുഴിച്ചു മൂടാൻ. ഇവിടെയാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കുന്ന് സാധനം കിടക്കും കേട്ടോ. ഇത് മൊത്തം ഇനി ഇവിടെ കുഴിച്ചിടും. ഇവിടെ അത്യാവശ്യം നല്ല ചെരുവാ. ഇവിടെ വണ്ടി ചെരിഞ്ഞ് നിന്ന് വേണം പണിയാൻ. വലിയ ചെരുവൊന്നും അല്ലേലും നോക്കിയില്ലേ പണിയാൻ. ഞാൻ ചെളിയാ ഇവിടെ മഴ നനഞ്ഞ് കിടക്കുന്നുണ്ട്, ചിലപ്പോൾ സ്ലിപ്പാകാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം എന്നാന്ന് ചോദിച്ചാല് ഇപ്പൊ ഓട്ടം തീരെ കുറവാ. കുറവെന്ന് പറഞ്ഞാൽ ഒരു മാസം ഒന്നര മാസമായിട്ട് ഭയങ്കര പണി മടുപ്പാ. ഞാൻ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോയാലോ എന്ന് ഇങ്ങനെ ആലോചിച്ച് വരെ ഇരിക്കും. അതുപോലെ ഓട്ടം കുറഞ്ഞു പോയി. ഇനി രണ്ട് മാസം കൂടെ നോക്കിയിട്ടറിയാം എങ്ങനെ ആവുമെന്നറിയാം. ഞാനതുകൊണ്ടാണ് ഇതുപോലെ ഈ വണ്ടി വരാമെന്നൊക്കെ പറഞ്ഞ് ക്ലിയർമാരൊക്കെ ആയിട്ട് പണി പഠിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞ് കുറെ കുറേ പേരൊക്കെ പറയുന്നുണ്ട്. ഞാൻ പലരെയും പിന്തിരിപ്പിച്ച് വിടുവാ. എന്നാ വെച്ചാൽ ഇനി പഠിച്ചിട്ട് വലിയ മുൻപോട്ട് അങ്ങനെ വലിയ പ്രയോജനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
ഏ ഇനി ചിലപ്പോൾ ഹിറ്റാച്ചിയൊക്കെ കയറി വരും.
ആ സൈഡ് കംപ്ലീറ്റ് കിളച്ചേ, അവിടെ കിളച്ചിങ്ങോട്ട് കയറിപ്പോന്നു. അവിടെ കാണിക്കാൻ തന്നെ വെച്ചാൽ അവിടെ ചെരുവായിരുന്നു. ചെരുവായിട്ട് വണ്ടി കയറത്തില്ലായിരുന്നു, മൊത്തം നനഞ്ഞു കിടക്കുന്നുണ്ട്, ആകെ ചടങ്ങായിരുന്നു. അതാ പിന്നെ ആ ഭാഗം കാണിക്കാൻ. അവിടുന്ന് കിളച്ച് കയറി ഇപ്പോൾ ഇവിടെ ഒരു കുഴി കുത്തിക്കൊണ്ടിരിക്കുക, ഇവിടുത്തെ ചപ്പും കൂടെ.
ഇത്രയും ഭാഗത്തെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞേ. ഇവിടുത്തെ പുല്ലെല്ലാം പറിച്ച് നല്ല റെഡി ആക്കിയിട്ടുണ്ട്. ഏകദേശം പകുതിയായിട്ടുണ്ട്. ഇനി ബാക്കിയൂടെ ചെയ്യണം. ബാക്കിയൂടെ ചെയ്തിട്ട് കാണിക്കാം. ചെയ്യാൻ തുടങ്ങുക. ഇപ്പോൾ ഏകദേശം സമയം ഒരു മണിയായേ. ചോറിനാറൊക്കെ ആയി. ഇപ്പം കുറേ ദിവസം കൊണ്ട് പണിതുകൊണ്ട് സമയമൊന്നും നോക്കിയില്ല. രാവിലെ വന്നങ്ങ് തുടങ്ങി. ഇത്ര നേരം കിടന്ന് പണി വരുന്നു. ചെറുതായിട്ട് വിശപ്പിൻ്റെ വിളിയൊക്കെ വരുന്നുണ്ട്. ഈ ചോറൊക്കെ ഉണ്ണാറായി. കുറച്ചുകൂടെ അത് ചെയ്തിട്ട് ചോറിനാൻ പോകാം. ചോറിനിട്ട് ഈ മഴയ്ക്ക് മുന്നേ തീർത്ത് കൊടുക്കണം.
ഒരു പകുതി ഭാഗത്തോളം കിളച്ച് തീർത്ത്, കാടെല്ലാം പറിച്ച് കുഴിച്ചു മൂടി കിളച്ച് തീർത്തേ.
നിങ്ങൾക്കിപ്പം ബോറടിക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. നമുക്കിപ്പം വർക്ക് തീരെ കുറവായതുകൊണ്ട് ഇപ്പോൾ ഉള്ള വീഡിയോ ഒക്കെ ഇപ്പം അഡ്ജസ്റ്റ് ചെയ്തിടുക. ഇപ്പോൾ കുറേ ദിവസം കൂടി ഇന്ന് വീഡിയോ കേട്ടോ കേട്ടോ. എല്ലാവരും ഒന്ന് ക്ഷമിച്ച് സഹകരിക്കുക. ഓക്കെ, വർക്ക് തീരെ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടാണ്. നമുക്കിനി എന്നാ ചെയ്യണം എന്ത് ചെയ്യണമെന്നൊക്കെ ഒരു വെപ്രാളത്തിൽ നിൽക്കുന്ന അവസ്ഥയിപ്പോൾ. ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. ഇനി അടുത്ത വർക്ക് വല്ലതും വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നല്ല രീതിയിൽ വർക്കൊക്കെ വരുവാണെങ്കിൽ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവേ, അല്ലെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. പിന്നെ കാലാവസ്ഥ അനുകൂലമായി വരുവാണെങ്കിൽ വീണ്ടും നമുക്ക് പഴയ പോലെ തന്നെ ഓരോ ദിവസം വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. എല്ലാവരും സഹകരിക്കണേ.
ഇവിടെ ഇത്ര ഭാഗം കഴിഞ്ഞേ. ഇനി ഇങ്ങോട്ട് കയറിയിട്ട് അവിടുത്തെ കാട് പറിച്ച് ആ ഭാഗം ഒന്ന് തീർക്കുക. ഈ അതിര് അതിര് തീർത്തിട്ട് ബാക്കി എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഇവിടെ എല്ലാം തീർന്നു. ഈ ഭാഗം തീർത്തു കേട്ടോ, ഈ സൈഡ്, ഈ അതിര്. ഇനി ഈ ഇങ്ങോട്ട് തീർക്കാനുള്ളു. ഇത്ര ഏരിയയോടെ തീർത്താ ഇവിടുത്തെ പരിപാടി തീരുക. മഴയാർന്നുകൊണ്ട് മഴയാ പെയ്താ ഇന്ന് പണി നടക്കുമോന്നറിയത്തില്ല. അത് ചെയ്തോളാൻ പറഞ്ഞാൽ ചെയ്യാം, അല്ലെങ്കിൽ നിർത്തി വെക്കാം. ഇത്ര നേരം ഭാഗ്യത്തിന് മഴ പെയ്യാതെ രക്ഷപ്പെട്ടായിരുന്നു. ഇനി അങ്ങോട്ട് തന്നെ ആവുന്ന ഒരു പിടുത്തമില്ല. മഴ പെയ്താൽ നല്ല മഴ പെയ്തു.
നോക്കട്ടെ മഴ പെയ്യുമോ നോക്കട്ടെ. മഴ പെയ്തില്ലെങ്കിൽ പണിയാ. ഇപ്പൊ ചെറിയ ചാറ്റായിട്ടാ പെയ്യുന്നത്. നല്ല മഴ പെയ്യുകയാണെങ്കിൽ നിർത്തി വെക്കാം. ചെളിയാക്കി കളയണ്ടല്ലോ. ഇത്ര നേരം നല്ല അടിപൊളിയായിട്ട് പണിത് വന്നോ. ഓക്കെ, ചെറിയൊരു മഴയായിരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. വലിയ മഴ പെയ്താലേ പ്രശ്നമുള്ളൂ. ഇപ്പൊ അവിടെ വരെ ഒന്ന് തെളിച്ച് പോയിട്ട് തിരിച്ച് കുഴിച്ചു മൂടി എല്ലാം ലെവലാക്കി കിളച്ച് പോരാ. ഇത്രയും കാട് നിൽക്കുന്നുണ്ട്, ഇതിന്റെ മുകളിൽ കൂടെ കയറിക്കൊണ്ട് പോകാനൊരു പേടി. വലിയ കമ്പോ പോലെ വല്ലതുകൊണ്ട് പണിയാവുമല്ലോ. നേരത്തെ ഇങ്ങോട്ട് കയറി ആദ്യം കയറി പോകുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ചാലുണ്ടായിരുന്നു. ഇത് ചാലല്ല, ആ ചാല് കിളച്ചു പോയി. അത് ഞാൻ അന്ന് കയറിയപ്പോ അതെല്ലാം പറിച്ച് നോക്കി കയറി പോന്നാ. ഇത് ആ ചാല് കഴിഞ്ഞു പോയി, ചാലെല്ലാം കിളച്ചു പോയി. ഇനി ഇത് കാട് അങ്ങേയറ്റം വരെ തെളിച്ചിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കിളച്ച് കിളച്ച് പോരെ. ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. മഴ പെയ്യാതെ ശക്തിയായിട്ട് പെയ്യാതിരുന്നാൽ മതി. ശക്തിയായിട്ട് പെയ്താല് പണി നടക്കില്ല. ഇതിപ്പോ ഇങ്ങനെ ചാറ് നിന്നാൽ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് പരിപാടി തീർത്ത് തീർത്തു കൊടുക്കാം. വലിയ കട്ട മഴ പെയ്താലാണ് പണി പാളുന്നത്.
അങ്ങനെ ഇവിടുത്തെ പണി കംപ്ലീറ്റ് തീർത്തു കേട്ടോ. ഈ ഭാഗം കംപ്ലീറ്റ് തീർത്ത് ഇനി ബില്ല് എഴുതി കൊടുത്താൽ മാത്രം മതി. ഞാനിത് മൊത്തം കാണിക്കാം കേട്ടോ. താഴെ കിളച്ച ഭാഗമെല്ലാം ഒന്നുകൂടെ കാണിക്കാവേ. ഇതൊരു ചെറിയ വീഡിയോ ആണ്, നിങ്ങൾക്ക് മടുപ്പടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഉണ്ടോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.